ഇറാനും ഇസ്രയേലും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ അപ്രതീക്ഷിതമായി വേഗത്തിൽ നിലവിൽ വന്നപ്പോൾ ഗാസയിലെ സമാധാന ശ്രമങ്ങൾ ഇപ്പോഴും ഒരു കീറാമുട്ടിയായി തുടരുകയാണ്. നിയമവിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത് ഈ രണ്ട് സാഹചര്യങ്ങളും തമ്മിൽ വലിയ വ്യത്യാസങ്ങളുണ്ടെന്നാണ്. ഗാസയിലെ സാഹചര്യം കൂടുതൽ സങ്കീർണവും വെല്ലുവിളി നിറഞ്ഞതുമാണ്. അമേരിക്കയുടെ നേതൃത്വത്തിൽ മധ്യസ്ഥ ശ്രമങ്ങൾ സജീവമാണെങ്കിലും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കടുംപിടുത്തങ്ങളും ഇരു കക്ഷികളും തമ്മിലുള്ള ആഴത്തിലുള്ള അവിശ്വാസവുമാണ് ഇതിന് പ്രധാന തടസ്സങ്ങളായി വർത്തിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഗാസയിലെ വെടിനിർത്തലിന് ഇസ്രയേലിന് സമ്മതമാണെന്ന് പ്രസ്താവിച്ചിരുന്നു. എന്നാൽ ഈ പ്രസ്താവനകളോട് ഹമാസോ ഇസ്രയേലും ഇതുവരെയും ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. നെതന്യാഹു ആകട്ടെ തങ്ങൾ വെടിനിർത്തലിന് തയ്യാറാണെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചിട്ടുമില്ല. മറിച്ചാണെങ്കിൽ ഗാസയിൽ ഇസ്രയേലിന്റെ ആക്രമണങ്ങൾ ഇപ്പോഴും അതിക്രൂരമായി തുടരുകയാണ്. ഇത് അമേരിക്കയുടെ മധ്യസ്ഥ ശ്രമങ്ങളുടെ ഫലപ്രാപ്തിയെ ചോദ്യം ചെയ്യുന്നുണ്ട്. ഗാസയിലെ സമാധാന ശ്രമങ്ങൾക്ക് ഏറ്റവും വലിയ വിലങ്ങുതടിയായി നിൽക്കുന്നത് ശരിയായ ആശയവിനിമയത്തിന്റെയും ചർച്ചകളുടെയും അഭാവമാണ്. അമേരിക്ക മധ്യസ്ഥത വഹിച്ചിട്ടും അറുപത് ദിവസത്തെ വെടിനിർത്തലിനും ബന്ദികളെ മോചിപ്പിക്കുന്നതിനുമുള്ള പ്രധാന വ്യവസ്ഥകളിൽ ഇസ്രയേലും ഹമാസും തമ്മിൽ ഇപ്പോഴും കാര്യമായ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഇരുപക്ഷവും പരസ്പരം മുന്നോട്ട് വെച്ച ചില വ്യവസ്ഥകൾ പരസ്യമായി തള്ളിക്കളഞ്ഞത് ട്രംപിന്റെ സമാധാന വെടിനിർത്തൽ എന്ന ആശയം പ്രാവർത്തികമാകുന്നതിൽ വലിയ തിരിച്ചടിയായിട്ടുണ്ട്. ഇസ്രയേൽ വിദേശകാര്യമന്ത്രി ഗിഡിയൻ സാ എത്രയും വേഗം വെടിനിർത്തൽ കരാറിൽ ഹമാസുമായി ചർച്ചകൾ പുനരാരംഭിക്കാൻ രാജ്യം ആഗ്രഹിക്കുന്നുവെന്ന് അറിയിച്ചിരുന്നു. എന്നാൽ ഇതിന് ഘടകവിരുദ്ധമായി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം പ്രതിജ്ഞയെടുത്തത് ഹമാസിനെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യുമെന്നും എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുമെന്നുമാണ്. ഈ വൈരുദ്ധ്യാത്മകമായ പ്രസ്താവനകൾ സമാധാന ശ്രമങ്ങൾക്ക് വിഘാതമാവുകയാണ്. ഒരു വശത്ത് ചർച്ചകൾക്ക് സന്നദ്ധത പ്രകടിപ്പിക്കുമ്പോൾ മറുവശത്ത് സൈനിക നടപടികൾ തുടരുകയും ഹമാസിനെ ഇല്ലാതാക്കാനുള്ള പ്രതിജ്ഞ എടുക്കുകയും ചെയ്യുന്നത് ചർച്ചകൾക്ക് ആവശ്യമായ വിശ്വാസ്യതയും അനുകൂലമായ അന്തരീക്ഷവും ഇല്ലാതാക്കുന്നു. മധ്യസ്ഥ ചർച്ചകളെക്കുറിച്ച് അറിവുള്ള ഒരു പലസ്തീൻ നേതാവ് ഫസ്റ്റ് പോസ്റ്റിനോട് പറഞ്ഞത് അമേരിക്ക അവതരിപ്പിച്ച മുൻ വ്യവസ്ഥകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അടിസ്ഥാനപരമായ മാറ്റങ്ങളൊന്നുമില്ല എന്നാണ്. പുതുക്കിയ നിർദ്ദേശത്തിൽ അറുപത് ദിവസത്തെ വെടിനിർത്തൽ ഉൾപ്പെടുന്നുമുണ്ട്. ഈ കാലയളവിൽ ഗാസയിൽ ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ഇസ്രയേലി തടവുകാരിലെ പകുതി പേരെയും ഹമാസ് മോചിപ്പിക്കും. ഇതിന് പകരമായി ഇസ്രയേൽ നിരവധി പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ പലസ്തീൻ തീവ്രവാദികൾ ബന്ദികളാക്കിയ ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് പേരിൽ നാൽപ്പത്തി ഒൻപത് പേർ നിലവിൽ ഗാസയിൽ തന്നെ ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇസ്രയേൽ സൈന്യത്തിന്റെ കണക്കുകൾ അനുസരിച്ച് ഈ ബന്ദികളിൽ ഇരുപത്തിയേഴ് പേർ ഇതിനകം മരിച്ചതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇത് ചർച്ചകൾക്ക് മേൽ വലിയ സമ്മർദ്ദം ചെലുത്തിയിരുന്നു. ജീവിച്ചിരിക്കുന്ന ബന്ദികളെ തിരികെ കൊണ്ടുവരിക എന്നത് ഇസ്രയേലിന്റെ പ്രധാന ആവശ്യങ്ങളിലൊന്നാണ്. അതേസമയം പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുക എന്നത് ഹമാസിന്റെ പ്രധാന ആവശ്യവുമാണ്. ഇരുപക്ഷവും തമ്മിൽ ആഴത്തിലുള്ള അവിശ്വാസമാണ് നിലനിൽക്കുന്നത്. ഹമാസിനെ ഒരു ഭീകര സംഘടനയായി ഇസ്രയേൽ കാണുമ്പോൾ ഇസ്രയേലിനെ ഒരു അധിനിവേശ ശക്തിയായി ഹമാസ് കാണുന്നു. ഈ അടിസ്ഥാനപരമായ കാഴ്ചപ്പാടുകൾ വെടിനിർത്തൽ കരാറുകൾക്ക് വലിയ തടസ്സമാണ്. ഒരു കരാറിലെത്തിയാൽ പോലും അത് എത്രത്തോളം പാലിക്കപ്പെടുമെന്നതിനെക്കുറിച്ച് ഇരുപക്ഷത്തിനും സംശയമുണ്ട്.
കൂടാതെ ഇസ്രയേലിന്റെ ആഭ്യന്തര രാഷ്ട്രീയവും നെതന്യാഹുവിന്റെ സർക്കാരിന്റെ നിലനിൽപ്പും വെടിനിർത്തൽ ചർച്ചകളെ സ്വാധീനിക്കുന്നുണ്ട്. തീവ്ര വലതുപക്ഷ പാർട്ടികളുടെ പിന്തുണയോടെ ഭരിക്കുന്ന നെതന്യാഹുവിന് ഹമാസിനെതിരെ കർശന നിലപാടെടുക്കേണ്ടത് രാഷ്ട്രീയപരമായ ഒരു ആവശ്യമായി മാറുന്നുണ്ട്. ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കുക എന്ന വാഗ്ദാനം പാലിക്കുന്നതിൽ പരാജയപ്പെട്ടാൽ അദ്ദേഹത്തിന് ആഭ്യന്തരമായി വലിയ വിമർശനങ്ങൾ നേരിടേണ്ടി വരും. അമേരിക്ക ഗാസയിലെ മധ്യസ്ഥ ശ്രമങ്ങൾക്ക് മുന്നിലുണ്ടെങ്കിലും മറ്റ് പ്രാദേശിക ശക്തികളായ ഈജിപ്ത്, ഖത്തർ തുടങ്ങിയ രാജ്യങ്ങളും ചർച്ചകളിൽ പങ്കാളികളാണ്. ഈ രാജ്യങ്ങൾക്ക് അവരുടേതായ താല്പര്യങ്ങളുമുണ്ട്. ചിലപ്പോൾ ഈ താല്പര്യങ്ങൾ സമാധാന ശ്രമങ്ങളെ സങ്കീർണമാക്കിയേക്കാം. അന്താരാഷ്ട്ര തലത്തിൽ ഇസ്രയേലിനും ഹമാസിനും മേൽ വെടിനിർത്തലിനായി സമ്മർദ്ദമുണ്ടെങ്കിലും അത് ഇതുവരെ ഫലവത്തായിട്ടില്ല. ഗാസയിലെ മാനുഷിക സാഹചര്യം അതിരൂക്ഷമാണ്. ആക്രമണങ്ങൾ തുടരുന്നത് സാധാരണ ജനങ്ങളെയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. വൈദ്യസഹായം, ഭക്ഷണം, വെള്ളം തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ലഭ്യമല്ലാത്ത അവസ്ഥയിലാണ് പലരും. ഈ മാനുഷിക ദുരന്തം സമാധാന ശ്രമങ്ങൾക്ക് ഒരു അടിയന്തര പ്രാധാന്യം നൽകുന്നുണ്ടെങ്കിലും രാഷ്ട്രീയവും തന്ത്രപരവുമായ തടസ്സങ്ങൾ ഇപ്പോഴും അതിനെ മറികടക്കാൻ അനുവദിക്കുന്നില്ല. ഗാസയിൽ സമാധാനം സ്ഥാപിക്കണമെങ്കിൽ പരസ്പര വിശ്വാസം വളർത്തുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇരുപക്ഷവും പരസ്പരം മുന്നോട്ട് വച്ച ന്യായമായ ആവശ്യങ്ങൾ അംഗീകരിക്കാനും വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകാനും ഒരു മനസ്സുണ്ടാവണം. അമേരിക്കയുടെയും മറ്റ് മധ്യസ്ഥരുടെയും പങ്കാളിത്തം പ്രധാനമാണെങ്കിലും അന്തിമ തീരുമാനമെടുക്കേണ്ടത് ഇസ്രയേലും ഹമാസുമാണ്. ബന്ദികളെ മോചിപ്പിക്കുക, തടവുകാരെ കൈമാറുക, ഗാസയിലേക്ക് മാനുഷിക സഹായം എത്തിക്കുക, പുനർനിർമ്മാണം സാധ്യമാക്കുക തുടങ്ങിയ കാര്യങ്ങളിൽ ഒരു പൊതുധാരണയിലെത്താൻ സാധിച്ചാൽ ഒരു പൊതുധാരണയിലെത്താൻ സാധിച്ചാൽ അത് സമാധാനത്തിലേക്കുള്ള ആദ്യ ചുവടുവയ്പായിരിക്കും. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ ഇതൊരു വിദൂര സ്വപ്നമായി തുടരുകയാണ്. ഇരുപക്ഷത്തിന്റെയും കടുംപിടുത്തങ്ങളും പരസ്പര അവിശ്വാസവും തുടരുന്നിടത്തോളം കാലം ഗാസയിലെ ജനങ്ങളുടെ ദുരിതങ്ങൾക്ക് ഒരു അറുതി ഉണ്ടാവില്ല. ഗാസയിലെ സംഘർഷം ഒരു പ്രാദേശിക പ്രശ്നം മാത്രമല്ല, അത് ആഗോളതലത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. അതിനാൽ ഈ പ്രശ്നത്തിന് ഒരു ശാശ്വത പരിഹാരം കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ്. അതിനായി കൂടുതൽ ശക്തമായ അന്താരാഷ്ട്ര ഇടപെടലുകളും ഇരുപക്ഷത്തിന്റെയും ആത്മാർത്ഥമായ സമാധാന ശ്രമങ്ങളും അനിവാര്യമാണ്.